അല്ലോ, പഠിച്ചോനെ, ടീച്ചറേ, നമ്മളൊന്ന് രക്ഷിക്ക് ടീച്ചറേ. പാത്തു, പാത്തു, കൈ പിടിക്ക് പാത്തു ഇങ്ങോട്ട്.
മോളെ പാത്തു, കൈ ഇങ്ങ് താ മോളെ, പ്ലീസ്. എടി പാത്തു, എങ്ങനെയെങ്കിലും ഒന്ന് എണീക്കാൻ നോക്കടി.
അയ്യോ, ഉമ്മച്ചി, എനിക്ക് പറ്റണില്ലേ? അതെന്റെ അടുത്തോട്ട് വരണേ. അയ്യോ.
അയ്യോ മോളെ, നീന്തല്ലേ.
അയ്യോ, പാത്തു, പാത്തു, പോവല്ലേ പാത്തു.
കാദറേ, ഓടി വാ കാദറേ, എങ്ങനെയും പാത്തുവിനെ രക്ഷിക്ക് കാദറേ. സാറേ, സാറേ, ഒന്ന് ഓടി വാ സാറേ. പാത്തു, ഒന്ന് കൈ പിടിക്ക് പാത്തു.
അയ്യോ, അമ്മച്ചി, അമ്മക്ക് പറ്റണില്ലേ?
എടാ സൽമാനെ, നീ കേറ്. സൽമാനെ, നീ കേറ് സൽമാനെ.
ഇല്ല, പാത്തുനെ കൊണ്ടല്ല നമ്മള് വരൂല. അയ്യോ, സൽമാനേ, നീ രക്ഷപ്പെട്ടോ, നീ രക്ഷപ്പെട്ടോ സൽമാനേ.
പാത്തു, എണീക്ക് പാത്തു. അയ്യോ സൽമാനെ, കേറിയോ സൽമാനെ ഇങ്ങോട്ട്.
അയ്യോ, എനിക്ക് പേടിയാവുന്നേ.
സൽമാനെ, ഇങ്ങോട്ട് കേറ് സൽമാനെ. സൽമാനെ, വേഗം കേറ് സൽമാനെ ഇങ്ങോട്ട്.
ആരും പേടിക്കണ്ട, പാത്തുനെ ഞാൻ രക്ഷപ്പെടുത്താം. പാത്തു, എന്റെ കൈ പിടിക്ക് പെട്ടെന്ന്.
കാദറേ, വേഗം പാത്തുനെ ഇങ്ങ് മുകളിലോട്ട് കേറ്റ്.
എണീക്ക്, പെട്ടെന്ന് എണീക്ക് അങ്ങോട്ട്.
മോനെ, മോനെ കാദറെ, പെട്ടെന്ന് ഇങ്ങോട്ട് കേറ്.
പഠിച്ചോനെ കാത്ത്.
കാദറെ, പെട്ടെന്ന് വേഗം കേറ് കാദറെ.
അല്ലോ, എന്റെ ഉമ്മച്ചിയേ, എനിക്ക് ഉമ്മച്ചിനെ പോലെ. അയ്യോ, അയ്യോ.
എല്ലാരും വാ അങ്ങോട്ട്. ആരും ഇനി വെള്ളത്തിലൊന്നും കളിക്കണ്ട, എണീക്ക് അവിടെ നിന്ന് എല്ലാരും. അയ്യേ, നിന്ന് കരയണ്ട. പാത്തു രക്ഷപ്പെട്ട് കണ്ടില്ലേ?
കണ്ട് സന്തോഷം കൊണ്ട് കരയണതാ.
എണീക്ക് മക്കളെ, എല്ലാരും ഇവിടെ നിന്ന് എണീക്ക്. ആരും ഇനി വെള്ളത്തിലൊന്നും പോണ്ട. അയ്യോ, ഞാൻ അവിടെ ഫസ്റ്റ് വന്നേ. അയ്യേ, ഞാൻ തന്നെ ഫസ്റ്റ് വന്നത്. എടി നിനക്ക് മുട്ടായി താടി. അവള് വന്നേ വെച്ചല്ലേ ഫസ്റ്റ് ആരാ വന്നതെന്ന്. ഞാനാ ഫസ്റ്റ് വന്നത്, എനിക്ക് മുട്ടായി താ. എടി ചിത്രേ, എന്താ ചേച്ചി? പാത്തുന് എന്താ പറ്റിയത്? നമ്മളെ സാർ പറഞ്ഞു പാത്തുന് എന്താ പറ്റിയെന്ന്. ചേച്ചി, വെള്ളത്തിലൊരു പാമ്പ് കിടന്ന് അവള് പെട്ടെന്ന് നീ എണീക്കാൻ പറ്റിയില്ല, വെള്ളത്തിൽ നീന്തി പോയ ചേച്ചി. പിന്നെ നമ്മളല്ല കാതറന്നവനെ രക്ഷപ്പെടുത്തിയത്. My God, വെള്ളത്തിൽ ഇറങ്ങരുത് കേട്ടോ. ഏയ്, ഞങ്ങളെ പെട്ടെന്ന് ചാടി കയറിയായിരുന്നത് കണ്ടപ്പോ തന്നെ. എടി, അവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ടേ, അടിപൊളി സ്ഥലമടി, ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉള്ള സ്ഥലമടി, അടിപൊളി. നിങ്ങൾ ചിലപ്പോ ഇവിടെ കാണിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ടായിരിക്കും കൊണ്ടുവരുന്നത്. ഞങ്ങൾക്ക് നേരത്തെ ഇവിടെ വന്നായിരുന്നു. വർഷേ, വർഷേ, ഇങ്ങോട്ട് വാ വർഷേ. അതാ വരുന്നടി. എടി സൂക്ഷിക്കണേ, ഞാൻ പോവേണേ. ആ ചേച്ചി ധൈര്യമായിട്ട് പോ. എടി പിള്ളേർ ഇങ്ങോട്ട് വന്നാണ്, ഇവിടെ കളിക്കാൻ അടിപൊളി സ്ഥലങ്ങളുണ്ട്, വാ. ഓ എന്റെ ദൈവം, ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ. ഞാൻ സെക്കൻഡ് വന്നേ. എടി വേഗം വാ, അവിടെ ഒന്ന് ഇരിക്കേ.
പാത്തു പേടിച്ചോയോ പാത്തു? നീ പേടിക്കൂലേടാ. അല്ലോ, ഒരു പെരുമ്പാമ്പ് വന്ന് മുമ്പിൽ കിടന്ന് എന്നെ കടിച്ചു തിന്നിരുന്നെങ്കിലാ. സാരമില്ല, അത് രക്ഷപ്പെട്ടല്ലോ, പിന്നെന്താ?
ദേ മക്കളെ, നിങ്ങൾ എല്ലാവരും ഫുഡ് കഴിച്ചല്ലോ, ഇവിടെ വിശ്രമിക്കേട്ടാ. ടീച്ചർ പോയി ഫുഡ് കഴിച്ചിട്ട് വരാമേ. ഓക്കെ ടീച്ചറെ, നമ്മളിവിടെ ഇരുന്ന് കളിച്ചോളാം. ടീച്ചർ പോയി ഫുഡ് കഴിച്ചിട്ട് വാ. റോസമ്മ ടീച്ചറെ, പിള്ളേരെ ഇവിടെ ഇരുത്തിയിട്ട് വരാല്ലേ, നമുക്ക് പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ ഓക്കെ മക്കളെ, അപ്പൊ എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കണേ. ടീച്ചർ ഫുഡ് കഴിച്ചിട്ട് നേരെ ഇവിടെ തന്നെ വരും കേട്ടോ. ടീച്ചർ ധൈര്യമായിട്ട് പോയിട്ടാ ടീച്ചർ, നമ്മൾ ഇവിടെ തന്നെ കാണും. അതിനെ കണ്ടാ എല്ലാവരും നോക്കിക്കൊള്ളേ പിള്ളേരെല്ലാരെയും.
ഓക്കെ ടീച്ചറേ.
എന്റെ പൊന്നോ, പാത്തുവിന്റെ ഒരു കരച്ചില്. പാത്തു മാത്രമല്ല,
പിന്നെ വേറെ ആരുടെ കരഞ്ഞതാ?
അതൊക്കെ ഉണ്ട്.
പോടാ, പോടാ, ചുമ്മാ.
പിള്ളേരെ, നമുക്ക് എന്തെങ്കിലും കളിച്ചാലോ പിള്ളേരെ?
ശരിയാടാ, നമുക്ക് എന്തെങ്കിലും കളിച്ചാലാ.
എന്തോന്ന് കളിക്കേ?
എടാ, നമുക്ക് മരം കയറി കളിക്കാടാ.
നിനക്ക് മരം കയറാൻ അറിയാവോ?
ശരിയാടാ, ഒരു അടിപൊളി കളിയുണ്ടടാ. നമുക്ക് ഫസ്റ്റ് കയറാം. ഈ പിള്ളേരെ കൈ പിടിച്ച് നമുക്ക് കയറ്റാടാ മരത്തില്.
ഈ പെമ്പിള്ളേർ കൈ വന്ന് വീണ് കൈയും കാലും ഒടിഞ്ഞ് നമ്മളെ കുറ്റക്കാരാ. നീ മിണ്ടാരി കണ്ണാ.
എടാ, നമ്മൾ വീഴത്തൊന്നുമില്ല, നിങ്ങൾ നല്ല പിടിച്ചിരുന്നാ മതി ഞങ്ങളെ.
പിന്നെ ഒരാള് വെള്ളത്തിൽ വീണതിന് ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല. അതൊന്നും സാരമില്ലടാ, നമ്മക്ക് കളിക്കാം, നമ്മളെ എൻജോയ് ചെയ്യാനല്ലേ വന്നത് ഇങ്ങോട്ട്. നമുക്ക് ആമ്പിള്ളേർക്ക് മാത്രം കേറാടേ മരത്തില്, പെമ്പിള്ളേരൊക്കെ ഇവിടെ നിക്കട്ടെ. അമ്പടി പൊളിസോ, അങ്ങനെ നീ മാത്രം ഇങ്ങനെ സഹിക്കണ്ട.
ശരിയാ, അവള് മാത്രം അങ്ങനെ സൂയിക്കണ്ട കേട്ടാ. ഈ പിള്ളേരെ ഒരു കാര്യം. കാര്യം നീ വാടാ, നമുക്ക് കയറാടേ. നമ്മളെ കേറ്റാതെ നീയൊക്കെ മരത്തിൽ കയറിയാ നിന്നെയൊക്കെ കാല് പിടിച്ച് തറയെ തള്ളിയിട്ട് ഞാൻ നോക്കിക്കോ.
പിള്ളേരെ ആദ്യം പറയണൊന്ന് കേള്, നമ്മളൊന്ന് കേറി നോക്കട്ടെ. എളുപ്പമാണെങ്കിൽ മാത്രമേ നിങ്ങളെ കേറ്റോള്.
ആ, ഇനി ഫസ്റ്റ് കേറ്.
ഏത് മരത്തിൽ കേറാ?
എടാ, ഇതിൽ കയറാം, ഇതിലൊക്കെ കൊമ്പുണ്ട്, നമുക്ക് കൊമ്പിൽ കൂടെ ചാടി ചാടി കയറാം.
കേറളി അവസ്ഥ അങ്ങോട്ട്. പെട്ടെന്നാവട്ടെ, ടീച്ചർ നമ്മള് കളിക്കാൻ താമസിക്കൂലാട്ടാ.
ശരിയാ, ടീച്ചർ വന്നാ അവിടെ ഇരി ഇവിടെ ഇരി എന്ന് പറഞ്ഞോണ്ട് നിൽക്കും. പെട്ടെന്ന് കയറുള്ളവരെ വേണമെങ്കിൽ. 1 2 3 സ്റ്റാർട്ട്.
പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ.
നീ പെട്ടെന്നാട്ട് പെട്ടെന്നാട്ട് പറയുന്നത് മരത്തിനുള്ളിലാണ് നിൽക്കുന്നത്. ചുമ്മാ ഇരുന്നാണ് കോൺസെൻട്രേഷൻ കളയാതാ. എപ്രാളം കാണിക്കണ്ട, വന്ന് വീണ് പതുക്കെ കയറിയാ മതി. ലാ, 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 ലാ. ഈ മരത്തിൽ നിന്ന് മറ്റേ മരത്തിലോട്ട് കയറാമേ. നമുക്ക് ചെയിൻ കണക്ക് പോവാടാ, കൈ പിടിച്ചു പിടിച്ച് പോയാലാ.
ശരിയാ, നീ കേറാ അങ്ങോട്ട്.
സൽമാനെ കൈ താടാ.
പഠിച്ചത് പിടിയടാ നമ്മളെ.
ദൈവമേ, എന്തോ വെയിറ്റ് ആടാ നിനക്ക്. കാതറൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കടാ.
കേറ് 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 അങ്ങോട്ട്. മാറിക്കോ, ഞാൻ കേറാൻ പോവേണേ. അടി 1 2 3 സ്റ്റാർട്ട്. നീ നിങ്ങളെ സൽമാൻ അങ്ങോട്ട്. Hi hello friends.
എടാ, നമ്മളുടെ കേട്ടണ ചതിയന്മാരെ, നിങ്ങളൊക്കെ അവിടെ നിന്നാ മതി കേട്ടാ.
എടാ ചതിയന്മാരെ,
നിങ്ങൾ നമ്മളെ കേട്ടില്ല, ഇപ്പൊ നിങ്ങളെ തള്ളിയിട് നോക്കിക്കോ. മാറടി പാത്തു, ഇവനെ തള്ളിയിടാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഇവിടെ ഇരിക്കൂ, തള്ളിയിടിരിക്കൂ അവന്മാരെ.
അങ്ങനെ ചെയ്യാതെ വന്ന് വീണ് കൈയും കാലും ഒടിയത്തില്ലേ?
ഇവന്മാരെന്താ കാണിച്ചത്? ഞങ്ങളെ കേറ്റാൻ തുറട്ടില്ലേ അവന്മാര് കയറി പോയത്. ചുമ്മാ പാട്ടോടെ കേട്ടോ നമ്മളേക്കാ.
നിങ്ങളെ ഞങ്ങൾ ചതിച്ചതാണ്, നിങ്ങൾ അവിടെ തന്നെ നിന്നാ മതി.
എന്താടാ നല്ലൊരു സ്ഥലത്ത് വന്നിട്ട് നീയൊക്കെ ഞങ്ങളെ ഒന്ന് എൻജോയ് ചെയ്യാൻ താമസിക്കുന്നില്ലല്ലോ. ആവാടാ, നമ്മളെണ്ടാ കേറ്റല്ലേ. ഡേ, നീ മറ്റേ കൊമ്പിലോട്ട് പോയാ, അപ്പൊ ഈ പിള്ളേരെ ഇതോട്ട് കേറ്റാം.
എനിക്ക് ഞാൻ മറ്റേ മരത്തിലോട്ടൊന്ന് ചാടിക്കോട്ടെ. ദൈവമേ, ടീച്ചർ പറഞ്ഞാന്ന്. സൽമാനെ നോക്കിയ ടീച്ചർ പറഞ്ഞാന്ന്.
ടീച്ചർ ഒന്നും പറഞ്ഞില്ല, നിങ്ങൾ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയേ അങ്ങോട്ട്.
പിടിച്ചേ പിടിച്ചേ. ഫ്രണ്ട്സ്, നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ മറ്റേ മരത്തിലോട്ട് പോവാൻ പോവാ.
എന്റെ ദൈവമേ, ഈ ചെറുക്കന്ന് മൂടടിച്ച് വീണ എന്നാ. എടാ കാതറ, എങ്ങനെ കാണിക്കാതെ.
നിങ്ങൾക്കൊന്നും എന്റെ കലാവിരുദ്ധകൾ അറിഞ്ഞൂടാത്തോണ്ടാ.
എടാ പെമ്പിളെ മുമ്പിൽ കൂടെ ഷോ അടിക്കല്ലേടാ, അത് വീഴൂടാ.
ഒന്ന് പാടാ ചേർക്കാ, നിന്നെ കണക്ക് ഷോ ഞാൻ കാണിക്കത്തില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചരിയണം.
എന്റെ ദൈവമേ, ഈ ചെറുക്കൻ എന്തോന്നാ കാണിക്കുന്നേ?
പിള്ളേരെ, നിങ്ങളൊന്ന് പേടിക്കണ്ട പിള്ളേരെ. ഒന്നാമത് മരത്തിന് വലിയ പൊക്കമൊന്നുമില്ല. യാഹൂ യാഹൂ.
അടി രുക്കു, എന്താടി?
ദേ, ഈ മരത്തിലൂടെ താഴോട്ടിറങ്ങാൻ പോവേണേ. അമ്മേ!
അയ്യോ, ഒരുത്തതാ വന്ന് വീണ് കിടക്കുന്നത്.
ഇത് കിടന്നല്ല, ഞാൻ ചാടി തന്നെ കേട്ടാ. ആ.
അയ്യോ, ഷോ ഷോ.
ഇങ്ങനെ മനമേ ഒരു ഷോയും ഇല്ല കേട്ടാ. ആ.
ഒന്നും ഒതുങ്ങി നില്ലടാ, നമ്മളുടെ അവിടെ കയറി നിക്കട്ടടാ. പെമ്പിള്ളേരെ കാര്യം, ഇങ്ങോട്ട് ഒതുങ്ങി നിന്നോടാ. എല്ലാവരും കയറട്ടെ കയറട്ടെ കയറട്ടെ. വാ, എല്ലാവരും വാ ഇങ്ങോട്ട്.
വാ പാത്തു, ഫസ്റ്റ് വാ.
ഓഹോ, അങ്ങനെ പാത്തുനുമ്പോ ഫസ്റ്റ് കയറ്റുന്നില്ല. എടി ചിത്രം, ഇങ്ങോട്ട് വാടി. പാത്തു ലാസ്റ്റ് കയറ്റിയാ മതി.
എന്തുവാടി, ഇനി അടുത്ത വല്ല പെരുമ്പാമ്പ് വന്നിട്ട് പിടിച്ചോണ്ട് പോകാനാണോ നീ ഇങ്ങനെ കാണിക്കണത്?
പാവടി, അവളെ കേറ്റടി.
മാറി, ഞാൻ കേറട്ടെ അങ്ങോട്ട്. Ready, 1, 2, 3, start.
എടി, സ്ഥലം ഉണ്ടടി നമുക്കിവിടെ നിക്കാൻ. ഞാൻ ഇങ്ങോട്ട് കയറി വാ വെച്ചേ. എടി, ഇപ്പൊ തന്നെ അവിടെ ഫുള്ളായി. ഇനി ഞാൻ എവിടെയാ നിൽക്കേണ്ടത്? ആ, പിന്നെ നീ വരണ്ട, അവിടെ തന്നെ നിന്നോ.
പെമ്പിള്ളേരെ ഓരോന്നിനായിട്ട് തള്ളിയിടാൻ പോണേ ഞാൻ.
എടാ കാതിര, കളിക്കരുത്. വന്നിട്ട് നട്ടെല്ലാം പൊട്ടും കേട്ടാ. എടി, നിങ്ങൾ കയറണ എനിക്ക് കൊതിയാവണടി. എന്നെ ഉണ്ടെന്ന് കേറ്റടി. നീ വാ, എന്നെ കാലി തൂങ്ങി കേറങ്ങോട്ട് വാ. ആ, പിടിച്ചു വലിച്ചോ. അയ്യോ, എന്റെ കൈ, എന്റെ കൈയടി. എടി പെണ്ണെ, ഞങ്ങളിങ്ങോട്ട് തള്ളിയിടരുത് കേട്ടാ.
നീ പെമ്പിള്ളേരെല്ലാം മുട്ടി കിടക്കുന്നാണ് തോന്നുന്നത്.
ആരതി, ഒന്ന് വന്നേ മോളെ.
Yes teacher.
ആരതി പോയി പറഞ്ഞു കൊടുക്കല്ലേ കേട്ടാ.
ഇല്ല ഇല്ല.
പിള്ളേരെ ഒന്ന് സഹായിച്ചെന്നെ പൊക്കടേ ഒന്ന്. എടാ എടാ കാതിര, ഒന്ന് താങ്ങടാ ഈ ചിത്രയാ.
കേറുണ്ട് അങ്ങോട്ട്.
അയ്യോ, എന്നെ എല്ലാവരും കൂടെ ഒന്ന് പിടിച്ച് കേറ്റടേ. പെണ്ണിന്റെ ഒരു കാര്യം. എടി ചിത്ര, വന്ന് വീഴും ചിലപ്പോ നീ. ആഹാ, അപ്പൊ നിനക്ക് അവിടെ കയറി അതെനിക്ക് കയറണ്ടേ? എന്നെ ഒന്ന് പിടിച്ച് കയറ്റി നോക്കൂ. കളിക്കല്ലേ കൂടുതൽ. വേണ്ട വേണ്ട, ഞാൻ മാത്രം മതി. നീ കയറിക്കോട്ടെ. പറ്റും പറ്റും. എന്റെ അമ്മേ, നമുക്ക് എല്ലാം ഒരുമിച്ച് ജമ്പ് ചെയ്താലേ താഴോട്ട്.
എന്റെ പഠിച്ചാലേ ഞാൻ മാറിത്തരാം. എന്റെ മണ്ട കൂടെ ചാടി എന്നെ എന്നെ മയ്യത്താക്കാതെ. ഇനി ചാടിക്കോ.
അയ്യോ പ്രേതം, ഓടിക്കോ. അയ്യോ, എല്ലാരും ചാടിക്കോ. എന്റെ അമ്മേ, ടീച്ചറേ.